صلى الله على മുഹമ്മദ് صلى الله عليه وسلم. صلى الله على മുഹമ്മദ്.
بسم الله الرحمن الرحيم.
ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു തആല അൻഹു വലിയ മഹാനാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ബഹുമാനപ്പെട്ട അലിയാരിതങ്ങളെന്ന് മലയാളികൾ പറയുന്ന, പഴയകാല ആളുകൾ പറയുന്ന അലി റളിയല്ലാഹു തആല അൻഹു, അലിയും കറമല്ലാഹു വജ്ഹഹു എന്നൊക്കെ പറയുന്ന വലിയ മഹാനാണ് ബഹുമാനപ്പെട്ട അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മരുമകൻ എന്ന് മാത്രമല്ല, പരിശുദ്ധ ദീനിനു വേണ്ടി ഒരുപാട് അടരാടിയ ധീര, അവസാനം കുത്തേറ്റ് നെറ്റിയിൽ വെട്ടേറ്റ് മരണപ്പെട്ട മഹാനാണ് ബഹുമാനപ്പെട്ട അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു. 80ഓളം പേര് പിടിച്ചാൽ പൊങ്ങാത്ത വലിയ കോട്ടവാതില് ഒരൊറ്റ കൈ കൊണ്ട് പിടിച്ചു പൊക്കിയ കറാമത്തിന്റെ ഉടമസ്ഥനും കൂടിയാണ് അലി റളിയല്ലാഹു അൻഹു. എന്നിട്ടത് എത്രയോ നേരം അത് വെച്ച് യുദ്ധം ചെയ്തു എന്നുള്ളതാണ്, അത് വെച്ച് പരിചയാക്കി യുദ്ധം ചെയ്തു എന്നുള്ളതാണ്. അവസാനം ആ കോട്ടവാതിലെ 80ഓളം വരുന്ന സംഘം പൊക്കാൻ നോക്കിയിട്ട് പോലും പൊങ്ങാത്ത ഖൈബർ യുദ്ധത്തിൻ്റെ ഇടയിൽ 14,000-ത്തോളം പേരു ആയ മുസ്ലിക്കീങ്ങളും അതുപോലെ 1600ഓളം വരുന്ന മുസ്ലിമീങ്ങളും കൂടെ യുദ്ധം ചെയ്തിട്ട് അവസാനം ആ ഖൈബർ കോട്ട ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ കരങ്ങളാൽ വിജയിക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന വികാരപരിമിതമായ ഒരു വചനമുണ്ട്. അള്ളാഹുവിൻ്റെ ഹബീബ് പറയുന്ന ലഉഅ്തിയന്ന റായത ഗദൻ റജുലൻ യുഹിബ്ബുഹു അല്ലാഹു വറസൂലുഹു യഫ്തഹു അലൈഹി. നാളെ ഞാൻ ഒരു മനുഷ്യന് ഞാൻ ഈ കൊടി കൈമാറുന്നതാണ്, കൊടി നൽകുന്നതാണ്. ആ മനുഷ്യന് ഖൈബർ യുദ്ധത്തിൻ്റെ തലേന്നത്തെ ദിവസം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്, നാളെ ഞാൻ അള്ളാഹുവിനെയും റസൂലിനെയും സ്നേഹിക്കുന്ന ഒരു മനുഷ്യന് നാളെ ഞാൻ ഒരു കൊടി ഞാൻ കൈമാറുന്നതാണ്, ഈ കൊടി ഞാൻ കൈമാറുന്നതാണ്. ആ മനുഷ്യൻ്റെ കരങ്ങളാൽ ഈ യുദ്ധം വിജയിക്കുക തന്നെ ചെയ്യുമെന്ന് റസൂലുള്ളാഹ്, അള്ളാഹുവും റസൂലും ഇഷ്ടപ്പെടുന്ന മനുഷ്യനാണെന്ന് ബഹുമാനപ്പെട്ട അലിയാര് തങ്ങളെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ശരി, വലിയ കറാമത്തിന്റെ ഉടമസ്ഥനായ വലിയ മഹാനായിരുന്നു ബഹുമാനപ്പെട്ട അലി ഇബ്നു അബി താലിബ് എന്ന് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയത്തിലുള്ള ആർക്കും അതിനകത്ത് അഭിപ്രായ വ്യത്യാസമില്ലാത്ത കാര്യമാണ്. ബഹുമാനപ്പെട്ട അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു തആല അവസാനം കുത്തേറ്റ് കിടക്കുമ്പോൾ അവസാനമായി കൂഫയിലെ വലിയ ഇന്നത്തെ നിലനിൽക്കുന്ന പള്ളിയിലേക്കാണ് ജമാഅത്തിനായിട്ട് പോയതാണ്, സുബഹ് നമസ്കാരത്തിനായിട്ട്.
ഇന്ന് ഏക്കർ കണക്കിന് വിശാലമായ 40,000 പേരെ കൊള്ളുന്ന വലിയ പള്ളി ഷിയാക്കളുടെ കീഴിലാണെങ്കിലും ആ പള്ളിയിലേക്ക് പോകുമ്പോഴാണ് ബഹുമാനപ്പെട്ട അലി ഇബ്നു അബി താലിബ് പറഞ്ഞത്. ഇന്ന് ആ പള്ളി എന്ന് പറഞ്ഞാൽ സ്വർണവും അല്ല വൈഡൂര്യവും മാണിക്യവും മുത്തുകളും ഒക്കെ കൊണ്ട് യാ അലി എന്നൊക്കെ എല്ലാ ഭാഗങ്ങളിലും എല്ലാ മൂലകളിലുമൊക്കെ എഴുതി പിടിപ്പിക്കപ്പെട്ടിട്ടുള്ള വലിയ പള്ളിയാണ് കൂഫയിലെ ഈ പറയുന്ന the great mosque എന്ന് പറയുന്ന അലി റളിയല്ലാഹു അൻഹുവിൻ്റെ പേര്. അതും പരിശുദ്ധമായ കഅബത്തിൻ്റെ അവിടുത്തെ രീതിയിലുള്ള ടൈൽസുകളും ആ രീതിയുടെ രീതിയും ഏകദേശം കഅബയാണ്, ഷിയാക്കളുടെ കഅബയാണ് അതെന്ന നിലയിലുള്ള ഒരു പള്ളിയുമാണ് ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ അന്നത്തെ മഖ്തൽ നടന്ന കൊലപാതകം നടന്ന ആ പള്ളി. ഏതായാലും ശരി, അലി റളിയല്ലാഹു അൻഹു സുബഹിക്ക് പള്ളിയിലേക്ക് വരുമ്പോൾ ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ നെറ്റിയിൽ അബ്ദുറഹ്മാൻ ബിൻ മുൽജിം എന്ന് പറയുന്ന ഖവാരിജ് മുസ്ലിമാണെന്ന് മനസ്സിലാക്കണം, മുസ്ലിമാണവൻ, മുസ്ലിം നാമധാരിയാണ്. ഖവാരിജുകളിൽപ്പെട്ട അബ്ദുറഹ്മാൻ ബിൻ മുൽജിം എന്ന് പറയുന്ന മനുഷ്യൻ ഇനിൽ ഹുക്മു ഇല്ലാ ലില്ലാഹ്, അള്ളാഹുവിന് വേണ്ടിയല്ലാതെ അധികാരമില്ല എന്ന് പറയുന്ന ഖവാരിജുകളിൽപ്പെട്ട അബ്ദുറഹ്മാൻ ബിൻ മുൽജിം എന്ന് പറയുന്ന വ്യക്തി വന്നിട്ട് അലി തങ്ങളുടെ നെറ്റിയിൽ വെട്ടി. മൂന്നാമത്തെ ദിവസം അലിയാര് തങ്ങൾ വഫാത്താകുന്നു. പരിശുദ്ധമായ റമളാൻ 17-ന്റെ ഒരു വെള്ളിയാഴ്ച ഹിജ്റ 661 ജനുവരി 24-നാണ് ബഹുമാനപ്പെട്ട അലിയാര് തങ്ങൾ വഫാത്താകുന്നത്. അലിയാര് തങ്ങൾ വഫാത്താകുന്നതിന് മുമ്പേ ബഹുമാനപ്പെട്ട ഹസൻ തങ്ങളെ വിളിച്ചു. ഹസൻ തങ്ങളെന്ന് ജീവിച്ചിരിപ്പുണ്ട്. ഹസൻ തങ്ങളെ വിളിച്ചു. ഹസൻ തങ്ങളല്ല, എല്ലാ ഹുസൈൻ തങ്ങളുണ്ട്, ഹസൻ തങ്ങളുണ്ട്, ഹുസൈൻ തങ്ങളുണ്ട്, മുഴുവൻ മക്കളുമുണ്ട്. മറ്റുള്ള മക്കളെയും എല്ലാവരെയും വിളിച്ചു. അവൻ ബലഗഹു കിതാബി ഊസീക യാ ഹസനു വജമീഅ വലദി വമൻ ബലഗഹു കിതാബി. ഹസനെ, എൻ്റെ എല്ലാ മറ്റുള്ള മക്കളുമേ, അള്ളാഹുവിൻ്റെ കിതാബ് കിട്ടിയ എല്ലാ ആളുകളുമേ എന്ന് വിളിച്ചിട്ട് പറഞ്ഞു, ബിത്തഖ്വല്ലാഹി ഉസീക്കും ബിത്തഖ്വല്ലാഹി റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിനെ നിങ്ങൾ സൂക്ഷിച്ച് ജീവിക്കണേ. വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, നിങ്ങളാരും മുസ്ലിമീങ്ങളായിട്ടല്ലാതെ മരണപ്പെടരുതേ. കഠിനമായ വേദനയുടെ അവസരത്തിലും പരിശുദ്ധ ദീനിന്റെ ദഅവത്ത് നടത്തുകയാണ് അലിയാര് തങ്ങൾ. വഅ്തസിമൂ ബിഹബ്ലില്ലാഹി ജമീഅ. അലിയാര് തങ്ങൾ പറയുകയാണ്, അള്ളാഹുവിൻ്റെ പാർശ്വത്ത് നിങ്ങൾ മുറുകെ പിടിക്കണേ. വലാ തഫറഖൂ, നിങ്ങൾ ഛിന്ന ഭിന്നമായി പോകരുതേ. ഫഇന്നി സമിഅ്തു അബുൽ ഖാസിം സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, അബുൽ ഖാസിം റസൂലുള്ളാഹിയുടെ 99 പേരുകളിൽപ്പെട്ട ഒരു പേരാണ് അബുൽ ഖാസിം. അബുൽ ഖാസിം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇന്ന സ്വലാഹ ദാത്തിൽ ബൈനി അഫ്ളലു മിൻ ആമ്മത്തി സ്വലാത്തി വസ്സിയാം. എല്ലാ നമസ്കാരങ്ങളും നോമ്പുകളും എല്ലാം പിടിക്കുന്നതിനേക്കാളും ഏറ്റവും അധികം ശ്രേഷ്ഠമായ കാര്യമാണ് പരസ്പരം രഞ്ജിപ്പുണ്ടാക്കുക, പരസ്പരം ഐക്യമുണ്ടാക്കുക, പരസ്പരം സമാധാനമുണ്ടാക്കുക. ഉൻളുറൂ ഇലാ ദവീ അർഹാമിക്കും, കുടുംബ ബന്ധങ്ങളിലേക്ക് നിങ്ങൾ ശ്രദ്ധ ചെലുത്തണേ. ഫസ്സിലൂ ലിയുഹവ്വിനല്ലാഹു അലൈക്കുമുൽ ഹിസാബ്, നിങ്ങൾ ബന്ധങ്ങൾ ചേർക്കണേ, അള്ളാഹു വിചാരണ എളുപ്പമാക്കുവാനത് കാരണമാണ്. അല്ലാഹ അല്ലാഹ ഫിൽ ഐതാം, യതീമക്കളുടെ കാര്യത്തിൽ അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണേ, അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണേ. വല്ലാഹ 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 അല്ലാഹ ഫി ജിറാനിക്കും, നിങ്ങളുടെ അയൽക്കാരുടെ വിഷയത്തിൽ അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണേ. ഫഇന്നഹു വസിയ്യത്തു നബിയിക്കും ഫഇന്നഹു വസിയ്യത്തു റബ്ബിക്കും, അത് നിങ്ങളുടെ റബ്ബിന്റെ വസിയ്യത്താണ്. വല്ലാഹ വല്ലാഹ ഫിൽ ഖുർആൻ, ഖുർആനിന്റെ വിഷയത്തിൽ അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണേ. ഫലാ യസ്ബിഖന്നകും ഇലൽ അമലി ബിഹി ഗൈറുക്കും, നിങ്ങളല്ലാത്തവർ അള്ളാഹുവിന് വേണ്ടി അമൽ ചെയ്യുന്ന വിഷയത്തിൽ നിങ്ങളല്ലാത്തവർ നിങ്ങളെ മുൻകടക്കാതിരിക്കട്ടെ. മുഅ്മിനിന്റെ ചിന്ത ഇതായിരിക്കണം. നമ്മളെ ഏറ്റവും നല്ല നിലയിൽ അമലുകൾ ചെയ്ത് അള്ളാഹുവിൻ്റെ പൊരുത്തം സമ്പാദിക്കുവാൻ നമ്മൾ മുൻകടക്കുന്ന നിലയിലായി തീരാൻ വേണ്ടി പരിശ്രമിക്കണം. നിങ്ങളല്ലാത്തവർ നിങ്ങളെ മുൻകടക്കാതിരിക്കട്ടെ അള്ളാഹുവിന് വേണ്ടി അമൽ ചെയ്യുന്ന വിഷയത്തിൽ. വല്ലാഹ അല്ലാഹ ഫിസ്സലാ, നിസ്കാരത്തിന്റെ കാര്യത്തിൽ അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണേ. ഫഇന്നഹ ഉമൂദു ദീനിക്കും, നിങ്ങളുടെ ദീനിന്റെ അടിസ്ഥാനം അതാണ്. അല്ലാഹ അല്ലാഹ ഫീ ബൈത്ത് റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിന്റെ ഭവനത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണേ. പള്ളികളിൽ അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണേ. പള്ളിയുടെ വിഷയങ്ങൾ ഗൗരവമായി നിങ്ങൾ കണക്കാക്കണേ. വല്ലാഹ അല്ലാഹ ഫീ ശഹ്രി റമളാൻ, റമളാൻ മാസത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണേ. വല്ലാഹ അല്ലാഹ ഫിൽ ജിഹാദ്, ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു 17-ാമത്തെ റമളാൻ 17-നാണല്ലോ വഫാത്താകുന്നത്. ബഹുമാനപ്പെട്ട അലിയാര് തങ്ങൾക്ക് 15-ന്റെ അന്നാണ് സുബ്ഹി നമസ്കാരത്തിന് പള്ളിയിലേക്ക് വെള്ളിയാഴ്ച രാവാണ് വല്ലാത്ത ഏറ്റവും നല്ല അവസ്ഥയിലാണ് പോകുന്നത്. ബഹുമാനപ്പെട്ട അലിയാര് തങ്ങൾ പോകുന്നത് പള്ളിയിലേക്കാണ്, സ്വർഗത്തിലേക്കാണ് പോകുന്നത്. അള്ളാഹുവിൻ്റെ വീടാണല്ലോ പള്ളികളെന്ന് പറയുന്നത്. അള്ളാഹുവിൻ്റെ സമക്ഷത്തിലേക്ക് പോയപ്പോഴാണ് അബ്ദുറഹ്മാൻ ബിൻ മുൽജിം എന്ന് പറയുന്ന മുസ്ലിം നാമധാരിയായ മനുഷ്യൻ, അള്ളാഹുവിൻ്റെ ദീനിനെ വിശ്വസിക്കുന്നുവെന്ന് പറയുന്ന മനുഷ്യൻ, ആ മനുഷ്യൻ വന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഏറ്റവും വലിയ ഉത്തമ സഹചാരിയും റസൂലുള്ളാഹിയുടെ ഏറ്റവും വലിയ വലങ്കൈയുമായി പ്രവർത്തിച്ച ബഹുമാനപ്പെട്ട അലിയാര് തങ്ങൾ, റസൂലുള്ളാഹിയുടെ മരുമോനായിരുന്ന അലിയാര് തങ്ങളെ വെട്ടിക്കൊന്നത്. വല്ലാഹ അല്ലാഹ ഫീ ശഹ്രി റമളാൻ, റമളാൻ മാസത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണേ. വല്ലാഹ അല്ലാഹ ഫിൽ ജിഹാദി ഫീ സബീലില്ലാഹി ബിഅംവാലിക്കും വഅൻഫുസിക്കും, നിങ്ങളുടെ മുതലുകൾ കൊണ്ടും നിങ്ങളുടെ ശരീരങ്ങൾ കൊണ്ടും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുന്ന വിഷയത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണേ. വല്ലാഹ അല്ലാഹ ഫി സകാ, സകാത്ത് കൊടുത്തു വീടുന്ന വിഷയത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണേ. ഫഇന്നഹാ തുത്ഫിഉ ഗളബ റബ്ബി, അത് റബ്ബിൻ്റെ കോപത്തെ അണയ്ക്കുന്നതാണ്. ലാ തഖാഫുന്ന ഫില്ലാഹി ലൗമത്ത ലായിം, അള്ളാഹുവിൽ നിങ്ങൾ പേടിക്കേണ്ടതില്ല. ഒരാക്ഷേപിക്കുന്നവൻ്റെ ആക്ഷേപത്തെയും നിങ്ങൾ പേടിക്കേണ്ടതില്ല. ഏറ്റവും വലിയ അക്രമം പ്രവർത്തിക്കാൻ വരുന്നവനെയും നിങ്ങൾ പേടിക്കേണ്ടതില്ല. റബ്ബിൻ്റെ മാർഗത്തിൽ മുന്നിടുവീൻ. അലിയാര് തങ്ങളെന്ന് പറയുന്ന വലിയ മഹോന്നതനായ പണ്ഡിതൻ, അലിയുൻ എന്ന് പറയുന്നത് ഇൽമിൻ്റെ വാതിലാണ്, ഇൽമിൻ്റെ ഗേറ്റാണ് എന്ന് പറയപ്പെട്ടിട്ടുള്ള അലിയാര് തങ്ങൾ, മുഴുവൻ ഔലിയാക്കളുടെയും സനദ് പരമ്പര ചെന്ന് ചേരുന്ന അലിയാര് തങ്ങൾ പാതിരാത്രികളിൽ പള്ളിയുടെ മിഹ്റാബിൽ പോയിരുന്നിട്ട് ദുനിയാവേ നിന്നെ ഞാൻ തലാഖ് ചൊല്ലിയില്ലേ, തലാഖ് ചൊല്ലിയില്ലേ എന്ന് വിളിച്ചു പറഞ്ഞിട്ട് ദുനിയാവിനെ നേരെ എതിര് നിന്ന് ബഹുമാനപ്പെട്ട അലിയാര് തങ്ങൾ അലി റളിയല്ലാഹു അൻഹു അവസാനമായി പറയുകയാണ്, വഖൂലൂ ലിന്നാസി ഹുസ്നൻ കമാ അമറക്കുമുല്ലാഹ്, അള്ളാഹു നിങ്ങളോട് കൽപ്പിച്ചതുപോലെ ജനങ്ങളോട് നന്മ നിങ്ങൾ പറഞ്ഞു കൊടുക്കണേ. വഇയ്യാക്കും വത്തദാബുറ വത്തഖാതുഅ വത്തഫറുഖ, നിങ്ങളെ നിങ്ങൾ സൂക്ഷിക്കണേ, പരസ്പരം ചെറുതാക്കുന്നതിനെ, പരസ്പരം ചെളിവാരി എറിയുന്നതിനെ, പരസ്പരം ഭിന്നിപ്പുണ്ടാക്കുന്നതിനെയൊക്കെ നിങ്ങൾ സൂക്ഷിക്കണേ.
ബഹുമാനപ്പെട്ട അലിയാര് തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മൾ ചോദിക്കുമ്പോഴും അലിയാര് തങ്ങൾ പറഞ്ഞ ഉപദേശങ്ങൾ ഐക്യത്തിന് വേണ്ടി, സമാധാനത്തിന് വേണ്ടി, റബ്ബിൻ്റെ മാർഗത്തിൽ ഉറച്ചു നിൽക്കുന്നതിന് വേണ്ടി, പരിശുദ്ധ റമളാൻ ഉപയോഗപ്പെടുത്തേണ്ടതിന് വേണ്ടി, ഉപയോഗപ്പെടുത്തുവാൻ വേണ്ടി, ഉപയോഗപ്പെടുത്തേണ്ടതുപോലെ ഉപയോഗപ്പെടുത്തുവാൻ വേണ്ടി, അങ്ങനെ നൂറ് നൂറ് കാര്യങ്ങൾ അലിയാര് തങ്ങൾ അവസാനം വേദന കൊണ്ട് വല്ലാത്ത അവസ്ഥയിലാകുമ്പോഴും അലിയാര് തങ്ങൾ ഉപദേശിച്ചതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കുട്ടികളെ വിളിച്ചിട്ട്, തങ്ങളെ പേരക്കുട്ടികളെ അലിയാര് തങ്ങളുടെ മക്കളാണല്ലോ, തങ്ങളെ പേരക്കുട്ടികൾ ഉൾപ്പെടെ ബഹുമാനപ്പെട്ട അലി തങ്ങളുടെ മക്കളെ വിളിച്ചിട്ട് അള്ളാഹുവിൻ്റെ കിതാബ് സ്വീകരിച്ചവരുടെ കാര്യങ്ങളെ തൊട്ട് പറയുകയാണ്, അവരോട് പറയുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അലിയാർ തങ്ങളുടെ ഉപദേശം അള്ളാഹു തആല നമുക്കൊക്കെയും ഉൾക്കൊള്ളാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അലിയാർ തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ റമദാൻ ഏറ്റവും നല്ല നിലയിൽ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരിൽ അള്ളാഹു നമ്മളെയും ഉൾപ്പെടുത്തി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ വസിയ്യത്തോടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.